അയ്യോ എന്റെ കുഞ്ഞേ, ഇതാ.
അടുത്ത നിങ്ങളാട്ടില്ലേ? ഇരിക്കൂ.
ഇരിക്കാൻ പറ്റൂല ഡോക്ടറെ.
ചന്തയുള്ളവരല്ലേ ഡോക്ടറെ ഇരിക്കുക, ഇടത് ഭാഗത്ത് ഇപ്പോൾ ഒരു ഒഴിവാ.
എന്തുപറ്റി?
അതൊരു നായിന്റെ മോൻ കടിച്ചോണ്ടായതാ.
പട്ടി അടിച്ചതാ.
ഏതാ പട്ടി?
ഇതിന്റെ അമ്മായിയുടെ മോനാ സാറേ.
അതല്ല, കടിച്ച പട്ടി ഏതാന്ന്?
അതൊന്നും അറിയില്ല ഡോക്ടറെ.
ഏതാ കളറ്?
അതൊക്കെ എന്തിനാ സാറേ?
എടാ, കുറച്ച് ആളാ കളറാവൂ.
ഒരു കാപ്പിയും കറുപ്പും പാടെ മിക്സായ സാധനം. കാലിൻ്റെ അടിയിൽ ഒരു വെള്ള പുള്ളി ഉണ്ടായി, ഞാൻ കറക്റ്റ് കണ്ടതാ.
അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യായിരുന്നു?
ഞാൻ അതിനെ കണ്ടപ്പോഴേ ഓടി. നൂറ് മീറ്ററിൽ ഫസ്റ്റാണേ.
ആ നാവ് നീട്ടിക്ക. ആ ആ അത് നോർമലാ. ഓയ്, പിന്നെ ഭാഗ്യം വാല് വന്നിട്ടില്ല. എന്ത് ഈ കറുത്ത പുള്ളി ഉണ്ടല്ലോ.
അയ്യോ.
നോക്കട്ടെ. ആ, ഇത് വേറെ സാറേ.
നോക്കണുള്ളൂ. നിങ്ങളെന്തായാലും കറക്റ്റ് സമയത്താണ്. ഇന്ന് ഞാൻ ലീവ് കഴിഞ്ഞ് ജോയിൻ ചെയ്യണ സാ. അതുകൊണ്ട് നിങ്ങൾക്ക് സ്പെഷ്യൽ ഓഫർ നിങ്ങൾക്ക് ഏത് വരുന്നുണ്ട്.
ഏ?
അല്ലെങ്കിൽ വേണ്ട, ഞാൻ എഴുതി തരാം.
അല്ലതെങ്ങനെ കുടിക്കണ്ട്?
മൂന്ന് നേരം, രാവിലെ ഒന്ന്, ഉച്ചക്കൊന്ന്, വൈകുന്നേരം ഇച്ചിരി ബാക്കി ഉണ്ടെങ്കിൽ രാത്രി ഒന്ന്.
ആര് വേണം റൂം തുറന്നിട്ട്?
എന്താ സാറേ തുറന്നിട്ട് പട്ടിയാണോ?
പട്ടീനല്ല, ഈ ഇരിക്കണ കു കുട്ടീനാണ്. ഞാൻ അനിയനാ, ചെറിയൊരു മാനസിക തകരാറുണ്ട്. ചുരുക്കി പറഞ്ഞ വട്ട്.